Myself Reshma. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് KTET category ടൂവിലെ നാച്ചുറൽ സയൻസിൻ്റെ സിലബസ് ആണ്. അപ്പോൾ നമുക്ക് സിലബസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമുക്കറിയാം, നാച്ചുറൽ സയൻസിൻ്റെ സിലബസ് എന്ന് പറയുമ്പോൾ കാറ്റഗറി ടൂവിനെ അപേക്ഷ സംബന്ധിച്ച് കറക്റ്റായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ സയൻസിൻ്റെ കണ്ടന്റ്, അതുപോലെ സയൻസിൻ്റെ പെഡഗോഗി, ഈ രണ്ട് പാർട്ടിൽ നിന്നുമാണ് നമുക്ക് ടോട്ടൽ സയൻസിൻ്റെ മാർക്ക് വരുന്നത്. സയൻസിൻ്റെ കണ്ടന്റും അതുപോലെ തന്നെ അതിൻ്റെ പെഡഗോഗി പാർട്ടും. അപ്പോൾ സയൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ബയോളജി മാത്രമല്ല, പകരം ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ മൂന്ന് പാർട്ടിൽ നിന്നുമുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ആക്ച്വലി സയൻസ് പാർട്ടിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇന്നിപ്പം ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അതിലെ ബയോളജി പാർട്ടാണ്. സോ നമുക്ക് സിലബസിലേക്ക് കടക്കാം. ഓക്കെ, അതിൽ ഫസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ജെർമിനേഷൻ ഓഫ് സീഡ്സ്. നമുക്കറിയാം, ഒരു പ്ലാന്റിൻ്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജ്, ഒരു സീഡിൽ നിന്നും ഒരു ട്രീയിലേക്ക് എത്തുന്ന ആ ഒരു ജേണി, ആ ഒരു ജേണിയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ സിലബസിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് വൺ നമുക്കറിയാം ജെർമിനേഷൻ ഓഫ് സീഡ്സ്. എങ്ങനെയാണ് ഒരു സീഡ് ജെർമിനേറ്റ് ചെയ്യുന്നത്, എന്തൊക്കെ കണ്ടൻസ് ആണ് ആ സീഡ് ജെർമിനേഷന് വേണ്ടി ആവശ്യമായിട്ട് വരുന്നത്, ഓരോ കണ്ടന്റിനും എന്തൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട്, ഓരോ മിനറൽസ് ആയാലും ഓരോ പ്രോട്ടീൻസ് ആയാലും ഇതൊക്കെ എങ്ങനെയാണ് ഒരു സീഡിൻ്റെ ജെർമിനേഷനെ ഇഫക്റ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടും ഈ ഒരു പോർഷനിൽ നോക്കാനായിട്ട് ശ്രമിക്കണം. Then steps of seed germination. Seed ജെർമിനേഷൻ്റെ ഓരോരോ സ്റ്റെപ്പുകളും, ഏത് ഭാഗമാണ് സീഡിൽ നിന്നും ആദ്യം അറേസ് ചെയ്യുന്നത്, ഏത് ഭാഗമാണ് ഫൈനലി അറേസ് ചെയ്യുന്നത്, ഓരോ ഭാഗങ്ങൾ ഷൂട്ടായാലും അപ്പെക്സ് റീജിയൻ ആയാലും ഓരോന്നും അറേസ് ചെയ്യാൻ അതിനെ ഹെൽപ്പ് ചെയ്യുന്ന കണ്ടന്റുകൾ ഏതാണ് എന്നുള്ള തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റെപ്പാണ് നമ്മൾ സ്റ്റെപ്സ് ഓഫ് സീഡ് ജെർമിനേഷനിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. Then നമുക്ക് ഏറ്റവും ഫെമിലിയർ ആയിട്ടുള്ള topic that is plant adaptations. നമുക്കറിയാം പല തരത്തിലുള്ള പ്ലാന്റ് അഡാപ്റ്റേഷൻസ് ഉണ്ട് അല്ലേ? അത് അവ ഏതൊക്കെയാണ്, അത് ഏതൊക്കെ രീതിയിലുണ്ട്, ഏതൊക്കെ പ്ലാന്റ്സിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്, വിത്ത് എക്സാമ്പിൾസ് നമ്മൾ നോക്കേണ്ട ഒരു ഏരിയ ആണ് പ്ലാന്റ് അഡാപ്റ്റേഷൻ എന്നുള്ളത്. Then moving on to next topic that is pest and pest control. നമുക്കറിയാം ഒരു ഡിഫറെൻറ്റ് റീജിയൻസ് നിന്ന് അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഫോറിൻ കൺട്രീസിൽ നിന്നും പ്ലാന്റ്സും കാര്യങ്ങളും നമ്മളെ കൺട്രീസിലേക്ക് വരുമ്പോൾ എന്തൊക്കെ കൺട്രോൾസ്, എന്തൊക്കെ പെസ്റ്റ് കൺട്രോൾസ്, എന്തൊക്കെ ലോസ് നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട് തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പെസ്റ്റ് ആൻഡ് പെസ്റ്റ് കൺട്രോളിൽ യൂസ് ചെയ്യുന്നത്. Then chemical and biological pest control, അതുപോലെ തന്നെ നമ്മൾ ഫിസിക്കൽ പെസ്റ്റ് കൺട്രോൾ, പല പെസ്റ്റ് കൺട്രോൾസും നമ്മൾ ഹാൻഡ് പിക്ഡ് ആയിട്ട് കളയുന്ന കൺട്രോളിങ് മെഷേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് കെമിക്കൽ മെത്തേഡ്സുകൾ ഏതാണ്, ബയോളജിക്കൽ മെത്തേഡ്സ് ഏതാണ് എന്നുള്ളതൊക്കെയാണ് ഈ പോർഷനിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. Then നമുക്കറിയാം നമ്മുടെ ഒരു ലൈഫിൻ്റെ ബേസിക് യൂണിറ്റ് ഓഫ് ലൈഫ് എന്ന് പറയുന്നത് നമുക്ക് സെല്ല് എന്ന് പറയാം അല്ലേ? സോ ഈ ഒരു സെൽ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ നമ്മൾ ഡീറ്റെയിൽ സ്റ്റഡി ഓഫ് സെൽ ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിൽ ആദ്യം തന്നെ നമ്മൾ എന്തൊരു സെല്ല് പറയുവാണെങ്കിലും അതിൻ്റെ സ്ട്രക്ചറിൽ നിന്ന് നമ്മൾ തുടങ്ങണം അല്ലേ? സോ ഫസ്റ്റ് സെല്ലിൻ്റെ structure, then different cell organelles. നമുക്കറിയാം KTET എന്നുകൊണ്ടുള്ളത് മാത്രമല്ല, നമ്മൾ പല കോമ്പറ്റേറ്റീവ് എക്സാമുകളും പല P S C kind of എക്സാംസുകളെല്ലാം നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ തന്നെ സെൽ ഓർഗനിൽ നിന്നും ബയോളജി പാർട്ടിലൊരു ക്വസ്റ്റ്യൻ നമുക്കറിയാം, ഗോൾഗി ബോഡീസ്, അതുപോലെ മൈറ്റോകോൺട്രിയ, റൈബോസോംസ്, ഇങ്ങനെയുള്ള കണ്ടന്റുകളിൽ നിന്നൊക്കെ ഒരു ഷുവർ ക്വസ്റ്റ്യൻ നമുക്ക് എപ്പോഴും ഉള്ളതാണ്. സോ സെൽ ഓർഗനൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയ ആണ്. Then moving on tissues. കാരണം ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ടിഷ്യൂസ് ഉണ്ട്. ഓരോ ടിഷ്യൂസും ഏതൊക്കെ റീജിയനിൽ ആക്ട് ചെയ്യുന്നുണ്ട്, അതിൻ്റെ പെക്യുലാരിറ്റീസ് എന്താണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ടിഷ്യൂസ് എന്നുള്ള ഏരിയയിൽ നോക്കുന്നത്. Then types of tissues, ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ടിഷ്യൂസ് ഉണ്ട്. സോ അതിൻ്റെ കണ്ടൻറ്റ്, സ്ട്രക്ചർ, അതിൻ്റെ അനാട്ടമിക്കൽ സ്ട്രക്ചർ എല്ലാം തന്നെ നമ്മൾ ടൈപ്സ് ഓഫ് ടിഷ്യൂവിൽ ശ്രദ്ധിക്കണം. Then organ system, നമ്മൾ each and every organ system നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ടതുണ്ട്. ബ്രെയിൻ മുതൽ നമ്മൾ ടോട്ടലി പറയുകയാണെങ്കിൽ ബ്രെയിൻ മുതൽ ലെഗ് വരെയുള്ള എല്ലാ കൈൻഡ് ഓഫ് ഏരിയാസ്, നമ്മുടെ സ്കിൻ ആയിക്കോട്ടെ, ഹാർട്ട് സിസ്റ്റം ആയിക്കോട്ടെ, കിഡ്നി, ലിവർ, അങ്ങനെയുള്ള എല്ലാ ഓർഗൻ സിസ്റ്റം ലെവലിലും നമ്മളിത് നോക്കേണ്ടതുണ്ട്. Then levels of organisation, ഇത്രയുമാണ് ആദ്യത്തെ കണ്ടന്റിൽ വരുന്നത്. സോ then നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത് that is disease. Disease നമുക്കറിയാം different kinds of micro organism cause ചെയ്യുന്ന ഡിസീസുകളെ നമ്മളെ കുറിച്ച് പഠിക്കുന്നുണ്ട്. അതായത് ഫംഗൈ ഏതൊക്കെ ഡിസീസ് കോസ് ചെയ്യുന്നു, ബാക്ടീരിയാസ് ഏതൊക്കെ ഡിസീസ് കോസ് ചെയ്യുന്നു, വൈറസ് ഏതൊക്കെ ഡിസീസ് കോസ് ചെയ്യുന്നു. സോ ഓരോ മൈക്രോ ഓർഗാനിസം എന്താണ്, അവരുടെ പെക്യുലാരിറ്റീസ് എന്താണ്, അവരെന്തൊക്കെ അസുഖങ്ങളാണ് അവർ കോസ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലുള്ള കണ്ടൻസ് ഒക്കെ നമ്മളിതിൽ ഈ ഒരു സെക്ഷനിലാണ് നമ്മൾ നോക്കുന്നത്. Then mode of disease transmission എങ്ങനെയാണ്, ത്രൂ ഫുഡ് ആൻഡ് ഫുഡിലൂടെയാണോ അതോ ത്രൂ എയറിലൂടെയാണോ, അങ്ങനെ എയറിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്, അതുപോലെ ത്രൂ ഫുഡിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ് എന്നീ കൈൻഡ് ഓഫ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മോഡ് ഓഫ് ഡിസീസ് ട്രാൻസ്മിഷനിൽ ശ്രദ്ധിക്കേണ്ടത്. Then how we can prevent the disease. നമുക്കറിയാം ഡിഫറെൻറ്റ് ടൈപ്സുള്ള പ്രിവെൻറ്റീവ് മെഷേഴ്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ക്വാറന്റൈൻ എന്നുള്ളതൊരു പ്രിവെൻറ്റീവ് മെഷേഴ്സ് ആയിട്ട് നമ്മളിപ്പോൾ ഈ അടുത്ത കോവിഡ് ടൈമിൽ യൂസ് ചെയ്തൊരു ഫാക്ടറാണ്. സോ അങ്ങനെയുള്ള ഡിഫറെൻറ്റ് പ്രിവെൻറ്റീവ് മെഷേഴ്സ് ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഡിസീസ് ഈ ഒരു സെക്ഷനിൽ നോക്കുന്നത്. Then അത് കഴിഞ്ഞിട്ട് we are going to pollution. Pollution എന്ന് പറയുമ്പോൾ നമ്മളുടെ മൈൻഡിൽ ആദ്യം വരുന്നത് ഒരു എൻവയോൺമെൻറ്റൽ ഇഷ്യൂ എന്നുള്ളൊരു ആസ്പെക്റ്റിലാണ്. അതുപോലെ തന്നെ പൊല്യൂഷൻ എന്ന് സിലബസിൽ പൊല്യൂഷൻ എന്നുള്ളൊരു വേർഡ് ഉണ്ടെന്ന് കരുതി അത് മാത്രം പഠിക്കുന്നതിലൂടെ ആക്ച്വലി നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഇല്ല. നമ്മൾ എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ് എന്നുള്ളൊരു ഹോൾ ആസ്പെക്റ്റിൽ കണ്ടു ഇത് വേണം ഈ ഒരു പൊല്യൂഷൻ എന്നുള്ളൊരു ഫാക്ടർ ഫാക്ടറിനെ നമ്മൾ അപ്രോച്ച് ചെയ്യാൻ. സോ ഇതിൽ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പൊല്യൂഷൻ നമുക്കറിയാം, air pollution, water pollution, soil pollution, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പൊല്യൂഷൻ ഉണ്ട്. അതിൻ്റെ കോസേറ്റീവ് ഏജൻസ് ഏതൊക്കെയാണ്, ഏതൊക്കെ രീതിയിൽ ഇതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാം എന്ന് തുടങ്ങി ഏതൊക്കെ കണ്ടന്റ് ഏതൊക്കെ രീതിയിൽ പൊല്യൂട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സെക്ഷനിലാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Then biodegradable and non biodegradable pollutants. നമുക്കറിയാം പൊല്യൂഷൻ ഉണ്ടാക്കുന്ന കോസ് ചെയ്യുന്ന സബ്സ്റ്റൻസിനെയാണ് നമ്മൾ പൊല്യൂട്ടൻസ് എന്ന് പറയുന്നത് അല്ലേ. സോ ഈ പൊല്യൂട്ടൻസ് തന്നെ ഡിഫറെൻറ്റ് ടൈപ്സിലുണ്ട്, ബയോ ഡിഗ്രേഡബിൾ ആയിട്ടുള്ളവയുമുണ്ട്, നോൺ ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ളവയുമുണ്ട്. സോ ഇതൊക്കെ ഏതാണ്, അത് ഓരോന്നിൻ്റെയും സ്പെഷ്യാലിറ്റി എന്താണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഡിഗ്രേഡ് ഈ പൊല്യൂട്ടൻസിൻ്റെ ഈ ഒരു പോർഷനിലേക്ക് നമ്മൾ നോക്കുന്നത്. Then last one that is plastic waste. നമുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് പ്ലാസ്റ്റിക് വേസ്റ്റ്.
ഓക്കെ, then ഇനി നമ്മൾ ഏറ്റവും സീരിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യേണ്ട ഒരു പോർഷനാണ് കാർഡിയോ വാസ്കുലർ സിസ്റ്റം. അതിൽ ഹാർട്ട് എന്താണ്, ഹാർട്ട് എന്ന് പറയുമ്പോൾ നമ്മളതിൽ ജസ്റ്റ് ഒരു ഓർഗൻ എന്നുള്ള ലെവലിലുപരി ഹാർട്ടിൻ്റെ സ്ട്രക്ചർ എന്താണ്, ഡിഫറെൻറ്റ് ആർട്ടറീസ് ഏതൊക്കെയാണ്, ബ്ലഡ് എന്താണ്, ലിംഫ് എന്താണ്, അതുപോലെ arteries, veins, capillaries, cardiovascular disease, ഹാർട്ടിനെ അഫക്റ്റ് ചെയ്യുന്ന വേരിയസ് കാർഡിയോവാസ്കുലർ ഡിസീസുകൾ ഏതൊക്കെയാണ്, അതിനെ കോസ് ചെയ്യുന്ന റീസൺസ് എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ കുഴപ്പിക്കുന്നൊരു ചോദ്യമാണ് അല്ലേ arteries and arteries. Okay, so ആർട്ടറീസിൻ്റെ functions എന്താണ്, വെയിൻസിൻ്റെ ഫങ്ഷൻസ് എന്താണ്, എപ്പോഴും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ഹാർട്ടിലുള്ള ബ്ലഡ് ഫ്ലോൻ്റെ ബാക്ക് ഫ്ലോ തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു പാർട്ട് ഏതാണ്, ഇങ്ങനെയൊക്കെയുള്ള എപ്പോഴും ഫ്രീക്വൻ്റ്ലി ചോദിക്കുന്ന പല ചോദ്യങ്ങളുടെയും ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ കാർഡിയോവാസ്കുലർ സിസ്റ്റമാണ്. Then cellular equilibrium, നമുക്കറിയാം പ്ലാന്റ്സിൻ്റെ ഡിഫ്യൂഷൻ, ട്രാൻസ്പോർട്ടേഷൻ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. Osmosis, diffusion, active transport, then cellular equilibration. Osmosis നമുക്കറിയാം അല്ലേ, transformation of molecules from a higher concentration to the lower concentration through a semi permeable membrane. ഇങ്ങനെ നമ്മൾ ബൈ ഹാർട്ട് പഠിച്ചിട്ടുണ്ടെങ്കിലും എക്സാമിന് ഓപ്ഷൻസിൽ വരുമ്പോൾ ത്രൂ the semi permeable ആണോ അല്ല നോർമലി തന്നെയുള്ള ട്രാൻസ്ഫോർമേഷൻ ആണോ എന്ന് പലപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ വരുന്നൊരു ക്വസ്റ്റ്യൻ ഏരിയ ആണ് ഓസ്മോസിസ് എന്ന് പറയുന്ന concept. So cellular equilibrium. Moving on to the next topic, that is excretion. Kidney, skin, എങ്ങനെയാണ് എക്സ്ക്രീഷൻ മെറ്റീരിയൽ, കിഡ്നി എത്രത്തോളം നമ്മുടെ എക്സ്ക്രീഷൻ പാർട്ടിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, സ്കിൻ അതിൽ എത്രത്തോളം ഇൻവോൾവ് ചെയ്യുന്നുണ്ട് തുടങ്ങി അതിൻ്റെ ബേസിക് സ്ട്രക്ചർ മുതൽ കിഡ്നിയുടെ സ്ട്രക്ചറിൽ നമ്മൾ നെഫ്രോൺസിൻ്റെ ഇമ്പോർട്ടൻസ്, നെഫ്രോൺസിൻ്റെ സ്ട്രക്ചർ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ നമ്മൾ എക്സ്ക്രീഷനിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. Okay, then plant reproduction. Plant റീപ്രൊഡക്ഷനിൽ വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കുന്നത് that is agents of pollination. അതിന് മുന്നേ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്താണ് പോളിനേഷൻ എന്നറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിന് ആപ്റ്റായിട്ടുള്ള ഏജൻസ് ഏതാണെന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് പറയാൻ പറ്റുള്ളൂ അല്ലേ. സോ ഏജൻസ് ഓഫ് പോളിനേഷൻ എന്ന് പറയുമ്പോൾ പോളിനേഷൻ എന്താണെന്ന് പറയണം, അതുപോലെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പോളിനേഷൻ എന്താണെന്ന് പറയണം, ഈ different types of pollination help ചെയ്യുന്ന പോളിനേറ്റിംഗ് ഏജൻസ് ഏതൊക്കെയാണ് എന്നൊക്കെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യം നമുക്കറിയാം. നമ്മൾ ഓരോ ഏജൻറ്റ് പോളിനേറ്റ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെ അനിമോഫിലി, സൂഫിലി അങ്ങനെയുള്ള ഡിഫറെൻറ്റ് പേരുകൾ ഉപയോഗിച്ച് നമ്മൾ പറയാറുണ്ട്. ആ ടെർമിനോളജീസ് ഏതൊക്കെയാണ് എന്ന് തുടങ്ങിയിട്ടുള്ള പോർഷൻസ് ഒക്കെയാണ് ഏജൻസ് ഓഫ് പോളിനേഷനിൽ വരുന്നത്. Then seed dispersal, അതുപോലെ types of fruits. Seed dispersal different types of സീഡുകളുണ്ട്. പല സീ പല സീഡ് ഡിസ്പേഴ്സലും ഡിഫറെൻറ്റ് മെത്തേഡാണ്, വിൻഡിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, പല ഏജൻസ് അതിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സീഡ് ഡിസ്പേഴ്സലിൽ കൂടുതലായിട്ട് നോക്കുന്നത്. Then types of fruit, നമ്മൾ ബി എസ് സി ബോട്ടണി ഒക്കെ പഠിച്ചവർക്ക് അറിയാം, നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു പഠിച്ചിട്ടുള്ള ഒരു ഏരിയ ആണ് ടൈപ്സ് ഓഫ് ഫ്രൂട്ട് അല്ലേ. മൾട്ടിപ്പിൾ ഫ്രൂട്ട്സ് ഉണ്ട്, സിമ്പിൾ ഫ്രൂട്ട്സ് ഉണ്ട്, ഡ്രൂപ്പ് ഉണ്ട്, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫ്രൂട്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ജസ്റ്റ് കൈൻഡ് ഓഫ് ഫ്രൂട്ട് അല്ലേ എന്ന്, പക്ഷേ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നൊരു ഏരിയ ആണ് ടൈപ്സ് ഓഫ് ഫ്രൂട്ട്സ് എന്നുള്ള ഈ ഒരു പോർഷൻ.
Then animal nutrition. Animal nutrition എന്ന് പറയുമ്പോൾ that is human digestive system. നമ്മൾ ഹ്യൂമൻ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ വരുന്ന പാർട്ടുകൾ ഏതൊക്കെയാണ്, ഓരോ പാർട്ടിൻ്റെ ഫംഗ്ഷൻ എന്താണ്, ഓരോ പാർട്ട് സെക്രീറ്റ് ചെയ്യുന്ന ഇപ്പോൾ bile juice, bile duct secrete ചെയ്യുന്ന ബൈൽ ജ്യൂസ്, ഇങ്ങനെയുള്ള കണ്ടന്റുകളൊക്കെ വരുന്നതാണ് human digestive system. Then indigenous food എന്നുള്ളൊരു കോൺസെപ്റ്റ്, അതുപോലെ തന്നെ ഫുഡ് അഡൾട്ടറേഷൻ എന്നുള്ള കോൺസെപ്റ്റ്. ഇത്രയുമാണ് നമ്മൾ അനിമൽ ന്യൂട്രീഷൻ എന്നുള്ള ഭാഗത്ത് നോക്കുന്നത്. Then moving on to human nervous system. Brain എന്ന് പറയുന്നത് വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഓർഗൻ തന്നെയാണ്. സോ അതുപോലെ തന്നെയാണ് ആ ഒരു കോൺസെപ്റ്റും കുറച്ച് കോംപ്ലിക്കേറ്റഡ് കോൺസെപ്റ്റാണ്. പക്ഷേ ബേസിക് മുതൽ നമ്മൾ ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ക്യാരി ക്യാരി ചെയ്യാൻ പറ്റുന്നൊരു ടോപ്പിക്കാണ് ബ്രെയിൻ ആൻഡ് നെർവസ് സിസ്റ്റം, അതുപോലെ തന്നെ അതിൻ്റെ ഡിസോർഡേഴ്സ് കാര്യങ്ങളൊക്കെ. Then body സ്ട്രക്ചറിലേക്കാണ് നെക്സ്റ്റ് പോകുന്നത്. അതിൽ വരുന്നതാണ് human skeletal system, joints, first aid എന്നുള്ളത്. ഹ്യൂമൻ സ്കെലിറ്റൽ സിസ്റ്റത്തിൽ എപ്പോഴും ചോദിക്കുന്നതാണ് അതിൻ്റെ നമ്പർ ഓഫ് ജോയിൻസ് അല്ലെങ്കിൽ നമ്പർ ഓഫ് ബോൺസ് സ്ട്രക്ചർ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. Then ജോയിൻസിൽ ഏറ്റവും കൂടുതൽ ചോദിച്ച് കണ്ടിരിക്കുന്നൊരു കൈൻഡ് ഓഫ് എ ക്വസ്റ്റ്യൻ അല്ലേ, നമ്മൾ ഡോറിൽ ഉപയോഗിക്കുന്ന വിജാഗിരിയുടെ മോഡലിലുള്ള ജോയിൻ്റ് ഏതാണ് എന്നുള്ള നമ്മളുടെ ബേസിക് ലിവിങ് എക്സാമ്പിൾ വെച്ചിട്ട് നമ്മുടെ ബോഡിയിലുള്ള ജോയിൻസ് ഏതാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ എപ്പോഴും നമുക്ക് കൺഫ്യൂസിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ജോയിൻസിൽ വരുന്നത്. Then first aid എന്നുള്ളൊരു ബേസിക് കോൺസെപ്റ്റും കൂടെ ബോഡി സ്ട്രക്ചറിൽ വരുന്നുണ്ട്. Then agriculture. Okay, അഗ്രികൾച്ചറിൽ hybrid varieties of plants, ഓരോ പ്ലാന്റുകളുടെയും ഹൈബ്രിഡ് വെറൈറ്റീസ്, അതിൻ്റെ പേരെന്താണ്, അത് ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, ആ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് പിന്നിലുണ്ടായിരുന്ന ആ ഒരു പ്രോജക്റ്റ് എന്താണ്, ടോപ്പിക് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഹൈബ്രിഡ് വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സിൽ യൂസ് ചെയ്യുന്നത്. Then crop rotation, നമുക്കറിയാം ഏറ്റവും കൂടുതൽ നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നതാണ് crop rotation. Different kinds of crop ഏതേതൊക്കെ ടൈമിലാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കൈൻഡ് ഓഫ് കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് എപ്പോഴും മന്ത് വൈസ് ആണ് ചോദിക്കുക. ഇന്ന മന്ത് മുതൽ ഇത്രയും ഈ ഒരു ഇപ്പോൾ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നമ്മൾ ഏത് ക്രോപ്പാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് എപ്പോഴും കൺഫ്യൂസിങ് ആയിരിക്കും. സോ ക്രോപ്പ് റൊട്ടേഷൻ എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആസ്പെക്റ്റ് ആണ്. Then nitrogen fixation, നമുക്കറിയാം നൈട്രജൻ ഫിക്സേഷൻ ഇൻ സോയിൽ. അപ്പോൾ പീ പ്ലാന്റിൻ്റെ റൂട്ടിലുള്ള ലെഗ്യൂംസിൽ കാണപ്പെടുന്ന ബാക്ടീരിയയുടെ പേരെന്താണ്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ നമ്മളെപ്പോഴും കൺഫ്യൂസിങ് ആയിരിക്കും. ഇത് ഏത് ഏരിയയിൽ നിന്നാണ്, ബാക്ടീരിയ മൈക്രോ ഓർഗാനിസം പഠിക്കുന്നതിലാണോ അതോ പ്ലാന്റിൻ്റെ ഇത് പഠിക്കുന്നതിലാണോ എന്നുള്ള കൺഫ്യൂഷൻ നമുക്ക് എപ്പോഴും വരും. സോ നൈട്രജൻ ഫിക്സേഷനിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കാനുള്ള കുറേ ടെർമിനോളജീസ് ഉണ്ട്, കുറേ ഫാക്ടേഴ്സുകളുണ്ട്. Then next topic that is vegetative propagation, budding, grafting, layering. ഓരോ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിങ് എന്നുള്ള ഓരോ പ്രോസസ്സുകൾ എന്താണ്, അവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, which kind of സർക്കംസ്റ്റൻസിലാണ് അത് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നത്. Then tissue culture. Tissue കൾച്ചറിൽ ഈ പറഞ്ഞ പോലെ തന്നെ ടിഷ്യൂ കൾച്ചർ ചെയ്യുന്നത് നമ്മളൊരു ഇൻസിറ്റു കൺസർവേറ്റീവ് മെത്തേഡിലാണ്, ഒരു പെർട്ടിക്കുലർ ലാബ് കൈൻഡ് ഓഫ് സ്ട്രക്ചറിനുള്ളിലാണ്. അപ്പോൾ എത്ര ടെമ്പറേച്ചറാണ് ലാബിൽ സെറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ലാബിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട കോഡ് ഓഫ് കോണ്ടാക്ട്സുകൾ എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ടിഷ്യൂ കൾച്ചറിന് ഉപയോഗിക്കുന്ന ഡിഫറെൻറ്റ് കെമിക്കൽസ് ഏതാണ്, ഓരോ കെമിക്കൽസും എന്തിന് എന്തിൻ്റെ വളർച്ചയെ, പ്ലാന്റിൻ്റെ ഏത് പാർട്ടിൻ്റെ വളർച്ചയെ ഹെൽപ്പ് ചെയ്യുന്നു എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ടിഷ്യൂ കൾച്ചറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിനുശേഷം then plant nutrition, പ്ലാന്റ്സിന് വേണ്ട both micro and macro nutrients ഏതാണ്, ഓരോന്നിൻ്റെയും ഫങ്ഷൻസ് എന്താണെന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടും പ്ലാന്റ് ന്യൂട്രീഷനിൽ ശ്രദ്ധിക്കുന്നതാണ്. Then chemical and bio fertilisers. ഇത്രയുമാണ് നമുക്ക്. ഇത് കൂടാതെ അഗ്രികൾച്ചർ പാർട്ടിൽ വരുന്ന നെക്സ്റ്റ് കുറച്ച് ടോപ്പിക്കാണ് ഇൻ്റഗ്രേറ്റഡ് ഫാമിംഗ്. ഇതൊരു പുതിയ ടോപ്പിക് ആണെങ്കിൽ പോലും ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ഇടയുള്ള ഒരു ഏരിയ ആണ്. ഏതൊക്കെ ടൈപ്പ് ഓഫ് ഇൻ്റഗ്രേറ്റീവ് ഫാമിംഗ് നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് അഗ്രികൾച്ചറൽ അല്ലെങ്കിൽ ഫാമിംഗ് ടെക്നിക്സിനെ കമ്പൈൻ ചെയ്തിട്ടാണ് ഇൻ്റഗ്രേറ്റഡ് ഫാമിംഗ് എന്നുള്ളൊരു കോൺസെപ്റ്റ് കൊണ്ടുവരിക. അപ്പോൾ ഏതൊക്കെ തമ്മിൽ കമ്പൈൻ ചെയ്യുമ്പോഴാണ് ആ ഇൻ്റഗ്രേറ്റഡ് ഫാമിംഗ് അത്രയും ബെനിഫിഷ്യൽ ആവുക എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസർ ചെയ്യണമെങ്കിൽ ഒബ്വിയസ്ലി ഈ ഒരു കോൺസെപ്റ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. അതുപോലെ തന്നെ ഇൻ്റഗ്രേറ്റഡ് ഫാമിംഗ്, നമ്മൾ സയൻറ്റിഫിക്കലി ഒരു ഫാമിംഗ് ചെയ്യുമ്പോൾ ഓരോരോ ഓർഗാനിസത്തിനെ ഫാം ചെയ്യുന്ന സമയത്ത് ഡിഫറെൻറ്റ് പേരിലാണ് അറിയാം. ഓക്കെ, എപ്പിക്കൾച്ചർ എന്ന് പറയുന്നത്, അതുപോലെ സെറികൾച്ചർ, പിസിക്കൾച്ചർ, ഫ്ലോറിക്കൾച്ചർ. ഫ്ലവേഴ്സിനെ നമ്മൾ സയൻറ്റിഫിക്കലി ഫാം ചെയ്യുന്നതിനെയാണ് നമ്മൾ ഫ്ലോറിക്കൾച്ചർ എന്ന് പറയുക. അപ്പോൾ ഈ ഓരോ കൾച്ചർ ടെർമിനോളജീസ് അതെപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. Then plant disease, different plant ഡിസീസുകൾ ഏതാണ്, അതിനെ നമ്മൾ എടുക്കേണ്ട പ്ലാന്റ് ഡിസീസിൻ്റെ measurements and disease control measures ഏതൊക്കെയാണ് എന്നുള്ളത്. Then agricultural garden, agricultural research institute. ഇത് വളരെയധികം ഇമ്പോർട്ടൻറ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് അഗ്രികൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂട്ട്. അതെവിടെ സ്ഥിതി ചെയ്യുന്നു, ഏത് വർഷമാണ് അഗ്രികൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് നിലവിൽ വന്നത്, ആരാണ് അതിൻ്റെ കോഫൗണ്ടർ, ഏത് പ്രോഗ്രാമിൻ്റെ ബേസിസിലാണ് ഇങ്ങനെയുള്ള യൂണിവേഴ്സിറ്റീസ് വന്നത് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് വന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു പോർഷനിൽ നോക്കുന്നത്. Then indigenous varieties of animals, hybrid varieties ഏതൊക്കെയാണ്, ഇൻ ഇൻഡിജീനിയസ് വെറൈറ്റീസ് ഏതൊക്കെയാണ്, അതിൻ്റെ പേരുകൾ എന്താണ്, ഓരോ പേരും ഏത് ജീവിയെ ഡിനോട്ട് ചെയ്യുന്നു എന്നുള്ള കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ഈ ഏരിയയിൽ നിന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ബോട്ടണി അല്ലെങ്കിൽ ബയോളജിയുടെ പ്ലാന്റ് റിലേറ്റഡ് ആയിട്ട് പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന ഒരു ടോപ്പിക്കാണ് ടാക്സോണമി. സോ ടാക്സോണമി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഹയറാർക്കിക്കൽ ഓർഡർ നമ്മൾ സംതിങ് വാസ് അറേഞ്ചിങ് അല്ലേ, ടാക്സോണമി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്. അപ്പോൾ അതിൽ ടു കിങ്ഡം ക്ലാസിഫിക്കേഷൻ എന്താണ് എന്താണ് then to കിങ്ഡത്തിൽ നിന്നും ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷനാണ്. ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ വരാനുള്ള കാരണം എന്താണ്, ടു കിങ്ഡത്തിൻ്റെ ലിമിറ്റേഷൻ എന്താണ്, ഓരോ കിങ്ഡങ്ങളും ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണ്, ടു കിങ്ഡം ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, ഫൈവ് കിങ്ഡം ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, അതുപോലെ ഫോർ കിങ്ഡം ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് എന്നുള്ള കോൺസെപ്റ്റുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു ടാക്സോണമിക്കൽ ഏരിയയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബൈനോമിയൽ നോമൻക്ലേച്ചർ, ഇതിൽ നമ്മൾ ആ റൂൾ എന്താണെന്ന് നമ്മൾ നോക്കുന്നതിലുപരി ഓരോ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന പല ഓർഗാനിസംസ് അല്ലെങ്കിൽ പ്ലാന്റ്സ് ആയിക്കോട്ടെ അനിമൽസ് ആയിക്കോട്ടെ ഇതിൻ്റെയൊക്കെ ബൈനോമിയൽ നോമൻക്ലേച്ചേഴ്സ് എന്താണ്, സയൻറ്റിഫിക് നെയിം എന്താണ്, ഹ്യൂമൻ്റെ ഹോമോസാപ്പിയൻസ്, ഓസിമം സറ്റൈവം എന്ന് നമ്മൾ തുളസിയെ വിളിക്കുന്നത് പോലെ ഓരോന്നിൻ്റെയും ബൈനോമിയൽ നോമൻക്ലേച്ചർ എന്താണെന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. Then ecosystem വളരെ വളരെ സിമ്പിളാണെന്ന് തോന്നുന്നൊരു ഏരിയ ആണ് എക്കോസിസ്റ്റം. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഇൻഫർമേഷൻസ് കണ്ടെയ്ൻ ചെയ്യുന്നൊരു പോർഷനാണ് ecosystem. Food chain, food web, positive and negative interactions എന്നുള്ള ഈ മൂന്ന് ടോപ്പിക് മാത്രമേ സിലബസിലുള്ളൂ എന്നതിലുപരി എന്താണ് ecosystem, different factor of ecosystem എന്താണ്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എക്കോസിസ്റ്റം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. Then food chain, food web എന്നുള്ള കോൺസെപ്റ്റുകൾ, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഇൻട്രാക്ഷൻസ്, അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള എക്കോളജിക്കൽ ഇൻട്രാക്ഷൻസ് എന്നാണ് നമ്മൾ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ഇൻട്രാക്ഷൻസിനെ നമ്മൾ കോമൺ ആയിട്ടും എക്കോളജിക്കൽ ഇൻട്രാക്ഷൻസ് എന്ന് പറയാം. സോ ഈ എക്കോളജിക്കൽ ഇൻട്രാക്ഷൻസ് ഏതൊക്കെ രീതിയിലാണ് ഉള്ളത്, അങ്ങനെ വരുന്ന സമയത്ത് ഓരോ ഇൻട്രാക്ഷൻസും രണ്ട് ഓർഗാനിസത്തിനും ഏത് രീതിയിലാണ് പോസിറ്റീവായിട്ടാണോ ഇമ്പാക്റ്റ് ചെയ്യുന്നത്, നെഗറ്റീവായിട്ടാണോ ഇമ്പാക്റ്റ് ചെയ്യുന്നത്, ഏതാണ് ബെനിഫിഷ്യൽ, ഏതാണ് നോൺ ബെനിഫിഷ്യൽ എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഇൻട്രാക്ഷൻസിൽ കൊണ്ടുവരുന്നത്. Then finally biodiversity. So ബയോഡൈവേഴ്സിറ്റിയിൽ നമ്മൾ നോക്കുന്നത് conservation of biodiversity, biosphere reserves, national park, zoological park, gene bank, അതായത് in situ conservation and ex situ conservation, ഈ രണ്ട് കോൺസെപ്റ്റുകളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ടും ബയോഡൈവേഴ്സിറ്റി എന്നുള്ളൊരു പോർഷനിൽ നമ്മൾ നോക്കുന്നുണ്ട്. Then endemic species, hotspot and sustainable development. ഇത്രയുമാണ് നമുക്ക് ബയോഡൈവേഴ്സിറ്റി എന്നുള്ളൊരു പോർഷനിൽ ശ്രദ്ധിക്കാനുള്ളത്. Okay, thank you.